എന്താണ് ഹൈക്കമാൻഡ് പറയുന്നത്? ഈ വാർത്തകളിൽ ഹൈക്കമാൻഡ് നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടെന്നാണ് അറിയുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇങ്ങനെയൊരു വാർത്തയിലേക്ക് സാഹചര്യങ്ങൾ എത്തിച്ചത് ആരാണ് എന്നുള്ളതൊരു പ്രധാന ചോദ്യമുണ്ട്. നേതാക്കൾ പല തട്ടിലായി പലതരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നതിലും ഹൈക്കമാൻഡിന് അതൃപ്തിയുണ്ടെന്നറിയുന്നു. നടപടികൾ കെ പി സി സിക്ക് വിട്ടിട്ടുണ്ടെങ്കിലും ആ അതൃപ്തി ഹൈക്കമാൻഡ് പ്രകടിപ്പിക്കുന്നില്ലേ? കർശന നിർദ്ദേശത്തിനുള്ള സാധ്യതയുണ്ടാകുമോ നോബിൾ മാരിക്കാരൻ? വ്യക്തിപരമായി ഇനിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചാൽ, ഇന്നലെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ ഈ നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും എന്ന മട്ടിലേക്ക് പോകും. ഇത് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നുണ്ടോ നോബിൾ?
അരുൺ, സംസ്ഥാനത്തെ സാഹചര്യം ഹൈക്കമാൻഡ് കൃത്യമായി തന്നെ തിരിച്ചറിയുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഇക്കാര്യങ്ങൾ അറിയിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിലത്തെ സംഭവവികാസങ്ങളിൽ ഹൈക്കമാൻഡ് വലിയ ആശങ്കയുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. കാരണം കേരളം പോലെ ഹൈക്കമാൻഡ് വളരെ പ്രതീക്ഷ വെച്ചിരിക്കുന്ന സംസ്ഥാനം വേറെയില്ല. കാരണം ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ കേരളത്തിലാണ് അധികാര മാറ്റം അടക്കം congress പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ അതിനുവേണ്ടി വലിയ പണികൾ, അത്തരത്തിൽ വലിയ നീക്കങ്ങൾ congress നടത്തുമ്പോഴാണ് എന്താണെങ്കിലും ഇപ്പോൾ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. ഈ വിവാദം മൊത്തത്തിൽ പ്രതിച്ഛായയെ ബാധിച്ചു എന്ന വിലയിരുത്തൽ തന്നെയാണ് ഹൈക്കമാൻഡിനും ഉള്ളത്. ആ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട് ഹൈക്കമാൻഡ് എന്ന് അറിയാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ കേരളത്തിലെ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് കെ പി സി സിക്ക് നേരിട്ട് അധികാരം നൽകിയിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഈ വിവാദം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അത്തരത്തിൽ ഒരു അനുമതി നൽകിയതാണ്. പക്ഷേ എങ്കിൽ പോലും പല നേതാക്കളും ഇതിൽ പല അഭിപ്രായങ്ങൾ പറയുന്നതിലൊക്കെ ഹൈക്കമാൻഡിന് വലിയ അതൃപ്തിയുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പരസ്യ പ്രതികരണങ്ങൾ പാർട്ടിക്ക് കൂടുതൽ അവമതിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്നുകൂടി ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ചില ആളുകൾ അനുകൂലിക്കുന്നു, ചിലർ പ്രതികൂലിക്കുന്നു. അത് പാർട്ടിക്കകത്ത് ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നു. ഇത് പൊതുസമൂഹത്തിൽ വലിയ അവമതിപ്പ് ഉണ്ടാക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കമാൻഡ് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്താണെങ്കിലും നേരിട്ട് ഈ ഘട്ടത്തിൽ ഹൈക്കമാൻഡ് ഇതിലേക്ക് ഇടപെടുന്നില്ല എന്നുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന നിലപാടാണ് ഉള്ളത്.
Yes,
K C Venugopal അടക്കമുള്ള ആളുകൾ കേരളത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്താണെങ്കിലും ചർച്ചകൾ സംസ്ഥാനത്ത് പൂർത്തിയാക്കി ഇതിൽ മറ്റെന്തെങ്കിലും നടപടി, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമൊക്കെ ഒരു കോണിൽ ഉയരുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ സംസ്ഥാന നേതൃത്വം തീരുമാനം എടുക്കട്ടെ എന്ന് തന്നെയാണ് ഇതിൽ ഇപ്പോൾ നിലപാട് എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഹൈക്കമാൻഡ് പറഞ്ഞതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ സംസ്ഥാന അധ്യക്ഷൻ, Youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് മാറ്റിയിരുന്നു. അതിന് പിന്നാലെ പാർട്ടി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ രണ്ട് നടപടികളും ഹൈക്കമാൻഡ് കൃത്യമായി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി തീരുമാനിച്ച ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. അതേപോലെ തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്തെടുത്ത ആ തീരുമാനം ഹൈക്കമാൻഡ് കൃത്യമായി തന്നെ അറിയിച്ചുകൊണ്ട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രധാന തെരഞ്ഞെടുപ്പാണ്. അതിൽ കോട്ടങ്ങൾ ഉണ്ടാകരുത്. അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു തരത്തിൽ ഇത് ബാധിക്കരുത്. ആ രീതിയിൽ വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിലപാട് എന്താണ് ഹൈക്കമാൻഡ് താഴത്തേക്ക് അറിയിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
okay
അരുൺ.
ഓക്കെ നോബിൾ മാരിക്കാരനാണ് വിവരം നൽകിയത്. പക്ഷേ ഇപ്പോഴും പാർട്ടി പ്രതിരോധം തീർക്കുന്നു എന്നുള്ളതാണ് ചില നേതാക്കളെയെങ്കിലും അലോസരപ്പെടുത്തുന്നത്. പക്ഷേ ഇന്നത്തെ പ്രതികരണങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി ഒരു നേതാവും പ്രതിരോധിച്ച് പരസ്യമായ രംഗത്ത് വരുന്നില്ല. രാഷ്ട്രീയാരോപണം സി പി എമ്മിനെതിരെ ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഇരയെ കിട്ടിയത് ആഘോഷിക്കുന്നു എന്ന മട്ടിലാണ് കോൺഗ്രസിന്റെ പ്രതികരണം വരുന്നത്. അത് ശരി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി ദാ ഇന്ന് മുതൽ ആരും തന്നെ ന്യായീകരിച്ച് കാണുന്നില്ല. ഇതുവരെ വന്ന പ്രതികരണങ്ങളിലൊന്നും ആ ന്യായീകരണമല്ല.
കെ സുധാകരൻ പോലും അത് മാറ്റി പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് കെ സുധാകരൻ തന്നെ പറയുന്നത്. ഇന്നലെ പറഞ്ഞത് കെ സുധാകരനാണ് തെറ്റുപറ്റിയത് എന്നാണ്. അപ്പോൾ കെ സുധാകരൻ ഇന്നലെ പറഞ്ഞതാണോ ഇന്ന് പറഞ്ഞതാണോ ശരി എന്നുള്ളതൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അത് വിട്ടേക്കൂ, അദ്ദേഹം ഇന്ന് പറഞ്ഞതാണ് ശരി. ഗാന്ധിയും അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഞാൻ ഏറ്റവും ഒടുവിൽ പറയുന്നതാണ് നിങ്ങൾ വിശ്വാസത്തിലെടുക്കേണ്ടത്. അതാണ് സത്യം, അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്ന സത്യം എന്നുള്ളതാണ്. അത്തരം സത്യസന്ധതയെങ്കിലും നമ്മൾ അംഗീകരിക്കണമല്ലോ.